പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഞാൻ ഹരിത സാവിത്രി, എഴുത്തുകാരിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ കനത്ത സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂരിലായിരുന്നു വോട്ടവകാശമെങ്കിൽ ഞാൻ സഖാവ് സ്വരാജിന് വോട്ട് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. താൻ ആർക്കാണ് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. കുറച്ച് നാളായി ചില രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ ജീവിതത്തിൽ അനാവശ്യമായ കൈകടത്തലുകൾ നടത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്ത് ഭാഷ സംസാരിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം എന്നതുപോലെയുള്ള സ്വകാര്യമായ കാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്തുക. ഇതും അത്തരമൊരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് പേരാണ് സഖാവ് സ്വരാജിൻ്റെ എതിർചേരിയിൽ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയമാണ് തോന്നുന്നത്. നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്ന അല്ലെങ്കിൽ വളർന്നു വരുന്ന ദുഷ്പ്രവണതകൾക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു പൗരന് തൻ്റെ വോട്ടവകാശം ആർക്കായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുക എന്നത്. സഖാവ് സ്വരാജിനെ കുറച്ച് നാളുകളായിട്ടറിയാം. അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട്, അറിവിനോട്, കഴിവിനോട് ബഹുമാനമുണ്ട്. ഇത്തരം ചെറുപ്പക്കാരാണ് നമ്മുടെ നാടിൻ്റെ ഭാവി എന്നോർത്ത് അഭിമാനം തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ നിലപാട് ആവർത്തിക്കുകയാണ്. നിലമ്പൂരിലായിരുന്നു എൻ്റെ വോട്ടവകാശമെങ്കിൽ തീർച്ചയായും ഞാൻ സഖാവ് സ്വരാജിന് വോട്ട് ചെയ്യുമായിരുന്നു.